അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ വ്ളോഗിൽ സൗണ്ട് കമ്മിയാണെന്ന് പറഞ്ഞ് ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഈ ഒരു വ്ളോഗിൽ ഞാൻ ഓക്കെ ആക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉച്ച വൈബാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു അയല മുളകിട്ടത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉമ്മാടെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അത് കാണിക്കാണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൻ നഷ്ടമാവും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ റെസിപ്പി ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ റെസിപ്പിയിൽ തന്നെ നമുക്ക് ഇന്നത്തെ വ്ളോഗ് അങ്ങ് തുടങ്ങാം അല്ലേ, അതല്ലേ രസം. അപ്പോൾ ഇതാ ആദ്യം തന്നെ എണ്ണ ചൂടാക്കി വെളിച്ചെണ്ണ കേട്ടോ. അതിലോട്ട് ഇതാ ഇച്ചിരി ഉലുവ, ഇച്ചിരി ജീരകം, ചെറിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഒരു ബൗൾ നിറയെ ചെറിയുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്, രണ്ട് പച്ചമുളകും. എന്നിട്ടിത് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. ചെറിയുള്ളി എണ്ണ എടുക്കാൻ ശ്രദ്ധിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതാ ഇതിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വന്ന ശേഷം ഞാൻ ഇതിലോട്ട് മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, മല്ലിപ്പൊടി കാല് സ്പൂൺ കേട്ടോ, മുളക് പൊടി ഒരു സ്പൂണ്, ഒന്നര സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുത്തിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. നന്നായിട്ട് അങ്ങ് മെൽറ്റാവട്ടെ, അതായത് തക്കാളി കേട്ടോ. പിന്നെ അതിൻ്റെ മസാലയ്ക്ക് നന്നായിട്ട് വേവട്ടെ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള പുളി, കൊടംപുളിയാണ് ഇഷ്ടമുള്ളത് വെച്ചാൽ രണ്ട് മൂന്ന് കൊടംപുളി വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ പലർക്കും കൊടംപുളി ഇഷ്ടമുള്ള ആൾക്കാർ ഒരുപാടുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വെള്ളം ഒഴിച്ചിട്ട് കൊടംപുളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കണം. ഈ ഒരു ടൈമിൽ ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഇച്ചിരി ഉപ്പ് കമ്മിയാക്കി കമ്മിയായിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കുമ്പോൾ. ഇനി അടച്ച് വെക്കുക. എണ്ണ തെളിയണ വരെ കുക്ക് ചെയ്തിട്ടെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കിയിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലോട്ട് കഴുകി വൃത്തിയാക്കി വരഞ്ഞ അയില, ചെറിയ ചെറിയ അയിലയാണ് കേട്ടോ കിട്ടിയത്, അതങ്ങ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് അതിൻ്റെ മേലെ കൂടെ മസാലയ്ക്കൊന്ന് ആക്കിയിട്ട് വിടുക കേട്ടോ. എല്ലായിടത്തും നന്നായിട്ട് മസാലയൊന്ന് വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ആക്കുന്നത്. ആക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, വേവും. അപ്പോൾ ഇതാ മുങ്ങിക്കിടക്കുന്ന അത്രയും ഉണ്ട് വെള്ളം. ഇനി നമുക്കിത് നന്നായിട്ട് ഇങ്ങനെ വറ്റിച്ചെടുക്കണം കേട്ടോ. ഞാൻ ഒരുപാട് അങ്ങ് വറ്റിച്ചെടുത്തിട്ടില്ല, പക്ഷേ ഇത് നന്നായിട്ട് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് അപാരമായിരിക്കും കേട്ടോ. അപ്പോൾ മീൻ നമുക്കിതാ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഉടഞ്ഞു പോകില്ലേ. അപ്പോൾ ഇതാ വീണ്ടും ഞാനൊന്ന് കുക്കാക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഫൈനലി നമുക്കിതിലോട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഗതി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ ഇത് മാത്രം കഴിക്കാൻ മതി, അത്രയും ടേസ്റ്റാണ് കേട്ടോ സംഗതി. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മളിന്ന് അയിലയും മേടിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ ചെമ്പല്ലിയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമുക്ക് ചെമ്പല്ലിയിൽക്കും അയലേക്കും പറ്റിയ ഒരു അടിപൊളി ഫിഷ് ഫ്രൈൻ്റെ മസാലയും കൂടിയും കാണാമല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഇതിലോട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് ആവശ്യമുള്ളത്. ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് സ്പൂണ്, പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ജീരകപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഇച്ചിരി കസൂരി മെത്തി, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു സ്പൂൺ ചെറിയുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നാരങ്ങയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ആവശ്യമുണ്ട്. ഞാൻ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ ഞാൻ ചെറിയുള്ളി സാധാരണ ഫിഷ് ഫ്രൈക്ക് ഞാൻ ചേർത്ത് കൊടുക്കാറില്ല. അപ്പം ഞാൻ ഇവിടെയൊക്കെ എല്ലാവരും മമ്മിയൊക്കെ ചേർത്ത് കൊടുക്കുമായിരുന്നു കേട്ടോ പണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങി പിന്നെ ഞാൻ അങ്ങനെ ചേർത്ത് കൊടുക്കാറില്ല. അപ്പോൾ ഒന്ന് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പിടാൻ മറന്നപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. പൊതുവേ ഉപ്പിടുന്നതിൻ്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര ബാക്കിലോട്ടാണ് കേട്ടോ. എനിക്ക് പേടിയാണ് ഉപ്പിടാൻ. ചില സമയത്ത് അതെങ്ങാനും കൂടിയാലോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവില്ലേ. അപ്പോൾ മസാലയൊക്കെ ഇതാ റെഡിയായി. ഇനി നമുക്കിതാ ഓരോ മീനെടുത്ത് ഇങ്ങനെ പുരട്ടിയെടുക്കണം. ചിക്കനാണോ ആണെങ്കിൽ എല്ലാം കൂടെ ഇട്ടങ്ങ് പുരട്ടിയെടുത്താൽ മതി അല്ലേ. ഫിഷ് ആയിക്കഴിഞ്ഞാൽ ഇത് ഭയങ്കര വലിയ ടാസ്ക്കാണ്. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ പുരട്ടി പുരട്ടി എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിലൊന്നും നമ്മൾ ഇങ്ങനെയൊന്നുമില്ല, നേരെ ബോക്സിലോട്ടാക്കും, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇതാ അതിൽ അത്യാവശ്യം എണ്ണ ഉണ്ടായിരുന്നു, ചെറിയ അയിലായതുകൊണ്ട് എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സെയിം മസാലയിൽ തന്നെ ഇതാ ചെമ്പല്ലിയും കൂടെ മസാല കൂട്ടിയിട്ട് എടുക്കുകയാണ്. എൻ്റെ ഫേവറേറ്റ് ഫിഷാണ് കേട്ടോ ചെമ്പല്ലി. നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിന് പറയുക ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെയും റിഹാൻ്റെയും ഫേവറേറ്റ് ആണ്. അയാൻക്കും ഇഷ്ടമാണ്. അയാൻക്ക് അയല ഇഷ്ടമല്ല, ഞങ്ങൾ പിന്നെ അയലൊക്കെ കഴിക്കും. അയാൻക്ക് ഇഷ്ടമല്ല. പക്ഷേ ഇന്നത്തെ മുളകിട്ട അയല അവന് ഓ ടേസ്റ്റ് അടിപൊളി എന്നൊക്കെ പറഞ്ഞിങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ സംഗതി. അപ്പോൾ ഇതാ ഓരോ ഫിഷ് എടുത്തിട്ട് നമ്മളിങ്ങനെ മസാല ചേർത്തി ചേർത്തി ഇങ്ങനെ എടുക്കണം. എനിക്ക് ഏറ്റവും ക്ഷമയില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ ഈ കാണുന്നത്. അതേപോലെ ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണതിന് പകരം നെയ്യ് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾ അങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ എല്ലാറ്റിലും മസാലയൊക്കെ പുരട്ടി ഞാനിതാ അതും പ്ലേറ്റിലോട്ട് ഒരു ഭംഗിക്ക് വെറുതെ ഒരു അലങ്കാരത്തിന് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കണം. അപ്പോൾ മസാലയൊക്കെ കൂട്ടി ഞാൻ പോയി കുളിച്ച ശേഷമാണ് കേട്ടോ വരുന്നത്. ഏകദേശം ഒരു രണ്ട് മണിക്കൂറെങ്കിലും മസാല അതിൽ പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഞാൻ അയലയാണ് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. ചെമ്പല്ലി നാളെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓർത്തു പിള്ളേർ അയല കഴിക്കാൻ വലിയ ഇൻട്രസ്റ്റ് കാണിക്കില്ല, അപ്പോൾ അവർക്ക് ചെമ്പല്ലി വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കാണിക്കുന്നത് വെറും അയല മാത്രം. നമ്മൾ ആ ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം വെച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ നല്ല കട്ട തൈര്. അന്ന് ഞാൻ ഉണ്ടാക്കിയില്ലേ ആ തൈരാണ് കേട്ടോ ഈ കാണുന്നത്. ഇത്രയും കട്ട തൈര് നമുക്ക് കിട്ടും. പിന്നെ പരിപ്പ് ചാറുണ്ട്, നമ്മുടെ നാഷണൽ കറി. അത് കഴിഞ്ഞിട്ട് ഇന്നലത്തെ ചേനയും പയറും കൂടെ ഒന്നിച്ചാക്കി ചൂടാക്കിയെടുത്തതാണ് കേട്ടോ. ഒന്ന് ഉപ്പേരി വെക്കാൻ സമയം കിട്ടിയില്ല. പിന്നെ നല്ല ടേസ്റ്റുള്ള മുളകിട്ടത് അയല, പിന്നെ ഇതാ അയല ഫ്രൈയും ഉണ്ട് കേട്ടോ. ഇനി നല്ല ചോറ്. നമ്മളിവിടെ പൊന്നേരിയാണ്. ഞാൻ ഇന്നലെ ജസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ കുറേ ആൾക്കാർ പൊന്നിയരി ചോറാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പൊന്നിയരിയാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഈ പൊന്നിയരി ഉണ്ടല്ലോ, ആദ്യമായിട്ട് ഞാൻ കഴിക്കുമ്പോൾ ഇതെന്താണ് പടച്ചോനെ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം മട്ടരിയോ അല്ലെങ്കിൽ വലിയ അരിയൊക്കെ കഴിച്ച് ശീലിച്ച ആളല്ലേ ഞാൻ. എനിക്ക് പെട്ടെന്ന് അങ്ങ് കല്യാണം കഴിഞ്ഞ് അന്നേ ദിവസമാണ് ഞാൻ ഇത് കഴിക്കുന്നത്. ഇത് നെയ്ച്ചോറും അല്ല വെറും ചോറും അല്ല, ഇതെന്ത് സംഭവം എന്നിങ്ങനെ ഞാൻ അന്ന് ഫസ്റ്റ് വേണമെങ്കിൽ എൻ്റെ കെട്ടിയവനോട് ചോദിച്ചത് ഇതെന്ത് ചോറാ എന്നായിരിക്കും കേട്ടോ. ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എനിക്ക്. അങ്ങനെ ഞങ്ങളിതായിരുന്നു ഫുഡൊക്കെ കഴിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ റിപ്ലൈ വേണ്ടേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇന്നലെ പപ്പായ കഴിക്കുന്നത് കണ്ടിട്ട് കുറേ ആൾക്കാർക്ക് കൊതിയായിട്ടുണ്ട്. എനിക്കെങ്ങാനും വയറിന് വല്ല അസുഖം വരുമോ പഠിച്ചോനെ, പേടിയാവുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫ്രൂട്ടാണ് കേട്ടോ അത് സംഭവം. പക്ഷെ ആ പകുതി പപ്പായ വീഡിയോ ഷൂട്ട് ചെയ്യണത് കാരണം ഞാൻ തന്നെ കഴിച്ചു. അതുകൊണ്ട് എൻ്റെ വയറ് പൊട്ടുന്ന പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പിന്നെ സാരി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ എനിക്ക് വലിയൊരു മിസ്റ്റേക്ക് പറ്റിയത് എന്താണെന്നറിയോ? എന്നോട് ക്ഷമിക്കൂ കേട്ടോ, ക്ഷമിക്കൂ ക്ഷമിക്കൂ. ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടാൽ ഞാൻ തടി വെക്കുന്നതാണ് എൻ്റെ ഇത്രയും കാലത്തെ ഒരു തിങ്കിങ്, അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്നലെ കമൻറ്റ് ബോക്സ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഇനിയിപ്പോൾ ഞാൻ ഡാർക്ക് കളറും ബ്ലാക്ക് ഡ്രസ്സും മാത്രമേ എടുക്കുള്ളൂ, വൈറ്റിൻ്റെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്തായാലും. അപ്പം അതായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്, അതായിരുന്നു കേട്ടോ. എൻ്റെ കല്യാണ ഫോട്ടോ കാണിക്കുമെന്ന്. കല്യാണ ഫോട്ടോ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യണ ഫോണിലില്ല, ഞാൻ കാണിക്കാം ഇൻഷാല്ലാ. ഇപ്പം അടുത്ത് തന്നെ കാണിക്കാം. ഞാൻ കല്യാണ സി ഡി ഒന്ന് തപ്പിത്തെരഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി കണ്ടുപിടിക്കാൻ പോകുന്നുണ്ട് ഇൻഷാല്ലാ. നിങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ kitchen ഡ്യൂട്ടി ഒരു പ്രയാസമില്ല, ക്ലീനിങ് ഡ്യൂട്ടിയാണ് കുറച്ച് ബുദ്ധിമുട്ട്. കറക്റ്റാണ് കേട്ടോ, ക്ലീനിങ് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അതുപോലെ ജിനിനെ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്, thank you so much. പിന്നെ എന്താ പിന്നെ ഒരാൾ എൻ്റെ കമൻറ്റിന് റിപ്ലൈ ഒന്നും ഇല്ലല്ലോ എന്ന്. ഞാൻ എന്തായാലും കമൻറ്റ് കണ്ട റിപ്ലൈ തരാണ്ടിരിക്കില്ല, അഥവാ തന്നിട്ടില്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് അർത്ഥം. അതെ, അതേപോലെ തന്നെ ഇന്നലെ വീണ്ടും വീണ്ടും പുതിയ ആൾക്കാർ വരുന്നവരാണ് തോന്നുന്നു, വീണ്ടും വീണ്ടും നമ്മളോട് കമൻറ്റ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. താത്ത ഇതുവരെ പഠിച്ചു, താത്താൻ്റെ പേരെന്താ, താത്ത ഏത് സ്കൂളിലാണ് പഠിച്ചു, താത്താൻ്റെ വീട് എവിടെയാണ്. ഞാൻ പറഞ്ഞ് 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 മിക്കവാറും എൻ്റെ വ്ളോഗിൽ ഉണ്ടാവട്ടെ. എൻ്റെ ഫുൾ നെയിം ജിൻഷ ഷമീം എന്നാണ്. ഞാൻ പ്ലസ് വൺ വരെ പഠിച്ചുള്ളൂ. പ്ലസ് വൺ ഞാൻ പഠിച്ചത് കോട്ടപ്പള്ളിയാണ്. എട്ട് മുതൽ പത്ത് വരെ ഞാൻ പഠിച്ചത് കല്ലടിയിലാണ് കേട്ടോ. കല്ലടിയിൽ കുറേ പേര് എന്നെ കണ്ടിട്ടുണ്ട്, ഓർക്കുന്നു, നിന്നെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കമൻസൊക്കെ കണ്ടു. വളരെ എന്താ പറയുക, സന്തോഷമുണ്ടായിട്ടോ.
അതേപോലെ പബ്ലിക്കിൽ എനിക്ക് നമ്പർ എന്തായാലും പാസ് ചെയ്യാൻ പറ്റില്ല. കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സ് വഴി നമ്പർ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം വഴി വന്നിട്ട് എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചാൽ മതി. ഇൻഷാല്ലാ ഞാൻ വോയിസ് മെസ്സേജ് അങ്ങോട്ടും അയക്കാം കേട്ടോ. നമ്മൾ നമ്പർ ഇങ്ങനെ പബ്ലിക്കിലിടുന്നത് നിങ്ങൾക്ക് തന്നെ ആലോചിക്കാമല്ലോ, അത് അത്ര വലിയ നല്ല കാര്യമല്ല എന്നുള്ളത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നല്ല നല്ല ആൾക്കാർ തന്നെയാണ് ചോദിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ നമുക്കങ്ങനെ പബ്ലിക്കിലിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ, ഒന്നും വിചാരിക്കുക. പിന്നെ ഭയങ്കര ഒരു അടിപൊളി ക്വസ്റ്റ്യൻ വന്നു, നിൻ്റെ ക്യാമറമാൻ ആരാ? ആക്ച്വലി എനിക്ക് ക്യാമറമാൻ ഇല്ല, എനിക്ക് സ്ക്രിപ്റ്റ് ഇല്ല, എനിക്ക് ഡയലോഗില്ല, ഒന്നുമില്ല, എല്ലാം ഞാൻ തന്നെ ഉണ്ട്. ഡയലോഗ് ഡെലിവറി ചെയ്യാൻ ആളില്ല, സ്ക്രിപ്റ്റ് എഴുതി തരാൻ ആളില്ല, ക്യാമറ പിടിക്കാൻ ആളില്ല, എഡിറ്റ് ചെയ്യാൻ ആളില്ല, സൗണ്ട് കൊടുക്കാൻ ആളില്ല, അങ്ങനെയൊന്നും എനിക്കാളില്ല. എല്ലാറ്റിനും ഒരേ ഒരാൾ. ഇക്ക പറയും, നീ എന്താ സന്തോഷ് പണ്ഡിത്താണോ എന്ന് ചോദിക്കട്ടെ എന്നോട്. എനിക്കത് ഭയങ്കര, ഞാൻ പറയും സന്തോഷ് പണ്ഡിറ്റ് എൻ്റെ അത്രയും ഭംഗിയിലൊന്നും വീഡിയോ എടുക്കൂല എന്നൊക്കെ പറയട്ടോ. ഞാൻ സന്തോഷ് പണ്ഡിറ്റ് വലിയൊരാൾ തന്നെയാണ്, ഓക്കെ ഫൈൻ, സമ്മതിച്ചു. അയാൾ ഒരുപാട് ക്യാഷൊക്കെ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട്, പക്ഷേ എൻ്റെ വീഡിയോ ക്വാളിറ്റി ഒന്നും മൂപ്പർക്കില്ല, അത് അത് ഞാൻ സമ്മതിക്കൂല എന്ന് പറയും ഞാൻ ഇക്കാനോട് കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കളിയാക്കും. ഞാൻ ക്യാമറ ഓണാക്കിയിട്ട് ഇങ്ങനെ വേഗം പോയി അവിടെ നിൽക്കും, ആ തുടങ്ങി സന്തോഷ് പണ്ഡിറ്റ് തുടങ്ങി എന്ന് പറയും എന്നെ. അങ്ങനെ നമ്മുടെ ഈ ഒടുക്കത്തെ ഒടുക്കത്തെ എന്ന് പറയുന്നത് മലപ്പുറം സ്ലാങ് ആണെന്നുള്ളത് കമൻറ്റ് ബോക്സ് വഴി എനിക്ക് മനസ്സിലായി. എനിക്കപ്പോൾ അവിടുന്ന് കിട്ടിയതായിരിക്കും, അല്ലാണ്ട് അതൊരു മോശം ഇതൊന്നുമല്ല, ഒരു സ്ലാങ് ആണത്. അല്ലാണ്ട് നിങ്ങൾ നെഗറ്റീവായിട്ടൊന്നും എടുക്കണ്ട കേട്ടോ. എൻ്റെ വായിലിടക്കിടക്ക് വന്നു പോകുന്നതാണ്. അങ്ങനെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് വൈകുന്നേരമൊക്കെ ആയി, അരി ഉഴുന്നൊക്കെ ആട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കണം. കറിയുണ്ട്. ഉപ്പാക്ക് തൈര് കടുക് വറുക്കാന്ന് വിചാരിച്ചിട്ടാണ്. തൈര് കടുക് വറുക്കുന്നത് നിങ്ങൾക്കറിയോ? അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അറിയാത്തവരാണെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു വ്ളോഗിൽ അത് കാണിക്കാം.
പിന്നെ ഫ്രൈഡ് കഴിക്കാൻ വേണ്ടി ആണോട്ടെ ഇന്ന് ലീവല്ലേ, അതുകൊണ്ട് ആണോട്ടെ. ഞാൻ ഓണാക്കി തരാം.
ഇല്ല, ആദ്യം ആദ്യം കൊണ്ട്
ഇത് അതുണ്ടല്ലോ.
ആ ആ
എനിക്ക് അതിലാക്കാൻ ചിക്കൻ നന്നായി കഴിച്ചിട്ടില്ല, that's why.
എന്നോടുണ്ടല്ലോ ഇൻസ്റ്റയിൽ മെസ്സേജ് വഴി ഒരു ലേഡി ചോദിച്ചു, നിങ്ങൾക്ക് കോപമേ വരാത്. തമിഴാണ് കേട്ടോ, എനിക്ക് തമിഴ് പേசுறதுக்கு தெரியாது, ஆனாலும் கொஞ்சம் கொஞ்சமாக புரியும். ഓക്കെ, പഠിച്ചോനെ എന്തൊക്കെയാണ് ഞാൻ പറയണേ. ഓക്കെ, അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് നന്നായിട്ട് ദേഷ്യമൊക്കെ വരും എന്നൊക്കെ ഞാൻ പറഞ്ഞു അവരോട്.
ഇന്നും കൂടെ ഞാൻ ദേഷ്യപ്പെട്ടിട്ടുള്ളൂ. കാരണം എനിക്ക് ഈ ചപ്പാത്തി ഫുള്ളാക്കാണ്ട് ഉണ്ടാക്കൽ ഫുള്ളാക്കാണ്ട് കഴിക്കാനിരിക്കണ ദേഷ്യമാണ്. കാരണം ഇങ്ങോട്ട് കൊണ്ടുപോയി അങ്ങോട്ട് കൊണ്ടുപോയി അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുമ്പോൾ എല്ലാം ഉണ്ടാക്കി ടേബിളിൽ കൊണ്ടുപോയി കഴിക്കുന്നതിൻ്റെ സുഖം വേറെ കിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പിള്ളേരോട് ഇന്നും ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ദേഷ്യപ്പെടലും ഡിന്നറും എല്ലാം കഴിഞ്ഞ് നമ്മുടെ വ്ളോഗ് ഇവിടെ കഴിയാനായി. നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനി വരാം. അതുവരെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ F B page, YouTube channel, Insta പേജൊക്കെ maximum support ചെയ്ത് കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയും നാളും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, മറ്റൊരു വീഡിയോയിൽ കാണാമല്ലേ. അതുവരേക്കും എല്ലാവർക്കും bye bye, take care, have a nice day.